Welcome back my channel. ഞാൻ ഗോതമ്പ് മാവ് വെച്ച് ഒരു ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനകത്ത് ചേർക്കുന്നത് ഉപ്പ്, കുറച്ച് ഉപ്പിടാം, ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി. പിന്നെ ചുവന്നുള്ളി ചെറുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇത് മുഴുവൻ ഇതിലിടണം. പിന്നെ ഇടുന്നത് കരിവേപ്പിലയാണ്. അത് കഴിഞ്ഞ് പച്ചമുളകാണ്. ഇത് മൂന്നും കുറച്ച് തണുത്ത വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ആ മാവ് മിക്സ് ചെയ്തു. ഉള്ളി ഇതെല്ലാം കൂടെ ഇതിന് ഷേപ്പാക്കി എടുക്കാൻ പ്രയാസമാണ്, ഇച്ചിരി കട്ടിയുണ്ടായിരിക്കും. നല്ല ടേസ്റ്റിയാണ്. ഇതിന് ചട്നിയോ സാമ്പാറോ ഒന്നും വേണ്ട, ഇങ്ങനെ തിന്നാൻ പറ്റുന്നൊരു വിഭവമാണ്. കിണി കിണി എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ ഇത് കിണി കിണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മെയിൻ ചാനലിൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇട്ടിട്ടിട്ട് വീഡിയോ എല്ലാവരും കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.